ഓ, പുളിമുളത്തിന് ഉപ്പ് കൂടിപ്പോയേ. അള്ളാ, എന്തോ ചെയ്യാനാ. ഇപ്പൊ രണ്ടു വട്ടം എടുത്ത് ഇട്ട് കളഞ്ഞു. അത് ഇട്ടില്ലെന്ന് പറഞ്ഞ് പിന്നെ ഒരു കുറച്ചും കൂടെ വാരിയിട്ട്. ഐശുവേ, മുളഞ്ഞു വന്ന ഒരു കാര്യം പറയട്ടെ അമ്മ.
എന്താ അമ്മ?
പുളിമുളത്തിന് ഉപ്പ് കൂടിപ്പോയടി.
എന്താ അമ്മ ഇത് വായി വെക്കാൻ പറ്റുന്നില്ലല്ലേ?
അപ്പടുത്ത് പറയല്ലേ,
പാപ്പയുടെ നടി ഉറപ്പാ പറഞ്ഞ.
പറയല്ലോ അപ്പടുത്ത്. വേറെ വേ
വായി വെക്കാൻ പോലും പറ്റുന്നില്ല. ഉമ്മാക്ക് എന്തായിരുന്നു ബോധമില്ലായിരുന്നു ഇത്ര ഉപ്പ് വാരിയിടാൻ?
ഞാൻ ഓർമ്മ മറന്നങ്ങ് എടുത്തിട്ടതാ. ഞാനിപ്പോ അടുത്ത കറിക്ക് ഉപ്പില്ല വെക്ക, എന്നിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാ. ചെയ്യാനാ പടച്ചവനെ.
എങ്ങനെയാ അമ്മ ഇനിയിപ്പോ കറിക്ക് ഉപ്പ് കുറയ്ക്കുന്നത്?
ഇനിയിപ്പോ മറ്റേ വെക്കുന്ന കറിക്ക് ഉപ്പില്ലാതെ കാണാൻ വെക്കാം, എന്നിട്ട് ഇത് അതിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടുമ്പോ അറിയത്തില്ല. അങ്ങനെ ചെയ്യാൻ പറ്റും. ഈ മോരുകറി വെക്കുന്നതിന് ഉപ്പില്ലാതെ വെക്കാം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉമ്മ വിഷമിക്കണ്ട, പോട്ടെ. അപ്പൊ ഉമ്മി നമുക്ക് കറിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചാലോ? അപ്പൊ ഉപ്പ് മാറിയാലോ?
അത് ശരിയായിരുന്നു. ഇച്ചിരി വെള്ളം, ആ അത് നല്ല ഐഡിയ. പക്ഷെ വാപ്പയെടുത്ത് പറയാൻ രണ്ടാമത് വെള്ളം ഒഴിച്ചത്. വാപ്പ വെള്ളം ഒഴിച്ചപ്പോ കറി കൂട്ടത്തില്ല.
ഇല്ല, ഞാൻ പറയത്തില്ല. ഞാൻ പറഞ്ഞെടുക്കും കറിക്ക് ഉപ്പ് കൂടിയോണ്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചെന്ന്. എല്ലാം ഞാൻ ഇവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
പറയല്ലേ, മോക്ക് എന്താണേലും ഉമ്മ മേടിച്ചു തരാം.
എനിക്ക് ആ ഡാർക്ക് ഫാൻസിന്റെ ബിസ്ക്കറ്റ് മേടിച്ചെന്നാ ഞാൻ വാപ്പയെടുത്ത് പറയത്തില്ല.
ഇച്ചിരി കറിക്ക് ഉപ്പ് കൂടിയാൽ എന്നാ നാപ്പത് രൂപയുടെ സാധനം നിനക്ക് മേടിച്ചു തരണം അല്ലേ?
പറയ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ല എനിക്ക്.
ഞാൻ ഭീഷണിയുടെ സ്വരം ഉണ്ടോ തള്ളമാരെ?
ഏ അപ്പൊ എനിക്കാ എന്റെ ബർത്ത്ഡേ എനിക്കും വേണം. അല്ലെങ്കിൽ ഞാനും പറഞ്ഞു കൊടുക്കും വാപ്പയെടുത്ത്. എന്റെ ബർത്ത്ഡേ വരുന്ന ഉമ്മയുടെ ബർത്ത്ഡേ എനിക്ക് കേക്ക് വേണം, അല്ലെങ്കിൽ ഞാനും പറഞ്ഞു കൊടുക്കും വാപ്പയെടുത്ത്. എനിക്ക് ഡാർക്ക് ഫാൻസി, അവക്ക് കേക്ക്.
നിങ്ങളെല്ലാരും കൂടെ എന്നെ അങ്ങ് കൊല്ലി. ഇതിനേക്കാളും നല്ലത് അതായിരുന്നു.
രണ്ട് മേടിച്ചെന്നാ വാപ്പയെടുത്ത് ഞങ്ങൾ പറയത്തില്ല.
ഇതിനേക്കാളും കറിക്ക് ഉപ്പ് കൂടിയ കറി പാപ്പി കൂട്ടുന്നതാ നല്ലത്. എന്നാൽ എത്ര പാടില്ലല്ലേ. ഇനിയിപ്പൊ നിങ്ങള് വാപ്പ വരുമ്പോ പറയണ്ട, ഞാൻ വാപ്പ വരുമ്പോ ഞാൻ പറഞ്ഞോളാം. ഈ അഡ്വാൻസും കേക്കും ഒക്കെ മേടിക്കുന്ന പൈസ എന്തിനാ വെറുതെ ഞാൻ കളയുന്നത്? വാപ്പ വരുമ്പോ ഞാൻ കാര്യം പറഞ്ഞോളാം. വാപ്പ ഇച്ചിരി അറിയാതെ ഓർമ്മക്കുറവുകൊണ്ട് ഇച്ചിരി ഉപ്പ് പറ്റി പോയി, രണ്ടു വട്ടം ഇട്ട് പോയി, ഞാൻ കാര്യം പറഞ്ഞോളാം വാപ്പ വരുമ്പോ.
അല്ല വേണ്ടമ്മ, ഞങ്ങള് പറയത്തില്ല ഞങ്ങക്ക് ഡാർക്ക് ഫാൻസി മേടിച്ചതോ.
ആ അയ്യോ വേണ്ട, ഞാൻ വാപ്പ വരുമ്പോ ഞാൻ പറഞ്ഞോളാം. ഇക്ക അബദ്ധം പറ്റിപ്പോയത് സംസാരത്തിനിടയിൽ ശകലം ഉപ്പ് കൂടി പോയിക്കാ, ഞാൻ വേറെ എന്തെങ്കിലും കറിക്ക് ഉപ്പ് കുറച്ചോണ്ട് ഇത് ഞാൻ മേക്കപ്പ് ചെയ്ത് പൊയ്ക്കോളാം കേട്ടാ. നിങ്ങൾ രണ്ടുപേരും അങ്ങ് ചെല്ല് രാവിലെ, വേറെ എന്തെങ്കിലും ജോലികൾ നോക്ക്. എനിക്ക് വേറെ
ഉമ്മി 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 പ്ലീസ് പ്ലീസ്, ഞാൻ പറയത്തേ ഇല്ല, ഞങ്ങള് പറയത്തില്ല.
ഉമ്മ പോലെ പറഞ്ഞ ഒരു ലൈ ഒരു ലൈസെങ്കിലും മേടിച്ചു തന്നിട്ട് പോകും.
ലേസെങ്കിലും മേടിച്ച പ്ലീസ്.
ആ ലൈസാന്നേ നോക്കാം, അത് പത്ത് രൂപയുടെ കേസല്ലേ ഉള്ളു.
ഡാർക്ക് ഫാന്റസിയുടെ സ്ഥാനത്ത് ലേസ്.
ശരി, ലൈസ് മേടിച്ചു തരാം, അത് പത്ത് രൂപ അല്ലേ ഉള്ളു.
എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, പ്ലാൻ മൊത്തം വെള്ളത്തില്ലേ. ആദ്യം.